ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെയും പോലെ നമ്മൾ അടുക്കള വിശേഷങ്ങളോ ഒന്നുമല്ല, ഇച്ചിരി സങ്കടങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. നിങ്ങളോടല്ലാതെ ഞാൻ ആരോടാണ് പറയുന്നത് ഈ സങ്കടങ്ങളൊക്കെ? ഭയങ്കര സങ്കടം കേട്ടോ. എന്ത് ചെയ്യും, ഇവിടെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഇവിടെ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അപ്പോഴേ ആ സങ്കടങ്ങളൊക്കെ ഒന്ന് പറയാനും കാണിക്കാനുമായിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത് ഇന്ന് കേട്ടോ. അപ്പോഴും നിങ്ങളും ആ അതൊക്കെ ഒന്ന് കണ്ടു നോക്കേ, എങ്ങനെ ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കും ഇങ്ങനെ അങ്ങോട്ട് പോയാൽ? ഏ നമുക്കും ജീവിച്ച് പോണോ? ഏ നമ്മുടെ കഞ്ഞികുടിയൊക്കെ മുട്ടിക്കുമെന്നാ തോന്നേ. ആ കഞ്ഞികുടിയൊന്നും മുട്ടിക്കത്തില്ല, കഞ്ഞി നമ്മുടെ ചോറ് നമ്മുടെ പെരയ്ക്കകത്തായതുകൊണ്ട് അതെന്തായാലും മുട്ടിക്കത്തില്ല. എന്നാലും ഇതൊക്കെ കാണുമ്പോഴും നമുക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും. ഞാനിപ്പം പോയി എല്ലാം കണ്ട് കേട്ടൊക്കെ വന്നതാ. പിന്നെ പോരാത്തതിന് ഞാൻ കണ്ടത് പോരാഞ്ഞ് നമ്മുടെ അണ്ണനോട് ഞാൻ വന്ന് ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടോ? ഏ അയ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടോ? ഒന്ന് പോയി കണ്ടിട്ട് വരാനെന്നും പറഞ്ഞ് ഞാനിപ്പോൾ ഓടിച്ചു വിട്ടേക്കുവാ. ഇനി പോയിട്ട് ഇനി വരുമ്പോൾ എന്നോട് പറയും ഞാനും കണ്ടത് കേട്ടോ. സത്യം സഹിക്കാൻ പറ്റത്തില്ല നമുക്കിതൊക്കെ കാണുമ്പോൾ. എന്താ ഇത്രയും പൈസയൊക്കെ ചെലവാക്കി നമ്മൾ ഇതൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കത് അത് കിട്ടുന്നില്ലെന്ന് അറിയുമ്പോൾ ഭയങ്കര സങ്കടം വരത്തില്ലേ? നിങ്ങൾ പറ, സങ്കടം വരുമോ ഇല്ലയോ? എടാ ഒന്ന് അടങ്ങ്. ഇവൻ എന്തൊരു കൊരയെന്നറിയാമോ? അപ്പുറത്തവനാ, ഇവിടുത്തവന്മാരാ, അവന്മാർ രണ്ടും കള്ളന്മാരാ. എൻ്റെ കൂട്ട് കള്ളത്തരത്തിന്റെ രാജാക്കന്മാരാട്ടോ. കഴിച്ചിട്ട് കിടന്ന ഉറക്കം തന്നെ ഇവന്മാര്. പക്ഷെ അവന്മാർ രണ്ടും അങ്ങനല്ല കേട്ടോ. അപ്പുറത്തവന്മാരാ, ലിറ്റിയും ടോമിയോ പേരെന്തുവാന്ന് അറിയത്തില്ല. എന്നെ കണ്ടാ വലിയ കുരയൊന്നുമില്ല. ഓട്ടോ വന്നപ്പോൾ അവന്മാർ കുരയ്ക്കും. അവന്മാരുടെ കുരയാ നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. പേരെന്തുവാന്ന് എനിക്കറിയത്തില്ല. പേര് വേറെ, ഇവർക്കൊക്കെ വേറെ പേരുണ്ടല്ലോ. അവന്മാർ നമ്മൾ ചെല്ലപ്പേര് വിളിക്കുന്നത്. അവന്മാരുടെ കുര കേട്ടോ ഇത്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും കുരയുണ്ടല്ലോ. അപ്പോഴേ ഇന്ന് സുപ്പു സങ്കടമൊക്കെ പറയാൻ വന്നത് ദേ ഇതൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. എനിക്ക് സഹിക്കാൻ വയ്യ കേട്ടോ. പിന്നെ നമ്മുടെ സരസു കരയുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. സരസു അതിനായി വലിയ വായിലെ നെഞ്ചത്തടിച്ച് എല്ലാം പോയേ എല്ലാം പോയേ, ജീവിക്കാൻ അനുവദിക്കത്തില്ലേ ഇവിടെ എന്ന് പറഞ്ഞ് കരയുന്നത്. ഇന്നിപ്പോൾ ഞാൻ വീണ്ടും പോയി അവിടെ എല്ലാം പരതി നോക്കിയപ്പോഴാണ് എനിക്കും സങ്കടം വാങ്ങിയ കരച്ചില്ല. കണ്ണീരൊന്നും ഇല്ല പിള്ളേരെ, കണ്ണീരൊക്കെ ഞാൻ അവിടെ വെച്ച് തൂത്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഇവിടെ വന്ന് നമ്മുടെ അണ്ണനെ ഓടിച്ചു വിട്ടേക്കോ, കാണാൻ പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴതൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ എടുത്തു വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര നമുക്ക് വല്ലാത്ത വിഷമം വരും.
അപ്പോഴേ നമുക്കതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. എന്താ ചെയ്യുക ഇങ്ങനെ അങ്ങോട്ടായാലും നമുക്ക് ഇവിടെ ജീവിക്കണ്ടേ. രാത്രിയാവുമ്പം ബഹളമാണ്, പക്ഷെ നമുക്ക് വെളി വെളിയിലിറങ്ങാനൊക്കത്തില്ല. ഇപ്പം ആറര മുതലേ കുറുവാ സംഘം ഇറങ്ങുമെന്നും പേടിച്ച് ഞാനിവിടെ മൊത്തത്തിൽ ലോക്ക് ചെയ്ത് പെരയ്ക്കകത്ത് കയറിയിരിക്കും. കുറുവാ സംഘം എപ്പോഴാണ് ചാടി വീഴുന്നതെന്ന് അറിയത്തില്ല. ഫുൾ ക്യാമറയുടെ നടുവിലാണ് നമ്മൾ. പക്ഷെ എന്നാലും ഇവന്മാർ ആ ക്യാമറയ്ക്കകത്തോട്ടൊക്കെ തോർത്തൊക്കെ ഇട്ടിട്ട് അവന്മാർ അണ്ടർവെയർ തന്നെ ഊരി അതിനകത്തോട്ടിട്ടിട്ട് നമ്മളെ പേടിപ്പിക്കാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഏ അവന്മാർ വേണമെങ്കിൽ അതല്ല അതിനപ്പുറവും ചെയ്യും കേട്ടോ. അവന്മാർ വരുന്നത് അങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. അവന്മാർക്ക് നാണവും മാനവും ഇല്ല, ഇല്ലെങ്കിൽ പിന്നെ ഇതെടുത്തെറിയോ ക്യാമറയ്ക്കകത്ത്. എനിക്ക് വയ്യ ഇവന്മാരെ, എനിക്ക് വയ്യ ഇവന്മാരെയും കൊണ്ട്. ഇവന്മാർ ഇതൊക്കെ ഇങ്ങോട്ട് പറക്കി എറിയാൻ തുടങ്ങിയാൽ നമ്മളൊക്കെ എനിക്കറിയാൻ വയ്യ കേട്ടോ. അപ്പോഴെല്ലാവരും പിന്നെ പെരയിലൊക്കെ നല്ല ഇതായിട്ടൊക്കെ സേഫ്റ്റി ആയിട്ടൊക്കെ ഇരുന്നോണം കേട്ടോ. ആരും വീട്ടിലില്ലാത്ത സമയത്തൊന്നും കതകുകളും ഒന്നും തുറന്നിട്ടേക്കരുത് കേട്ടോ. ആ ഞാൻ ഇനി സുപ്പു ഇനി ഇതൊന്നും പറഞ്ഞു തന്നില്ലെന്ന് നിങ്ങൾ പറഞ്ഞേക്കരുത് കേട്ടോ. നമുക്ക് നല്ല ശ്രദ്ധ വേണം. നമ്മുടെ അടുക്കളയിലാണേലും ഫ്രണ്ടിലാണേലും, ഫ്രണ്ടിൽ ഇരിക്കുമ്പം നമുക്ക് നമുക്കൊരു ശ്രദ്ധ വേണം. ബാക്കിൽ നമ്മുടെ കതക് തുറന്ന് കിടക്കുവാണല്ലോ എന്നൊരു ശ്രദ്ധ വേണം. അപ്പോഴും നമ്മൾ പോയി അവിടെ പോയി പൂട്ടണം. നമ്മൾ അടുക്കളയിലാണ് നിൽക്കുന്നെങ്കിൽ ഫ്രണ്ടിലെ കതക് തുറന്നിട്ടിട്ടാണോ ഞാൻ വന്ന് നിൽക്കുന്നതെന്ന് വന്ന് നോക്കിയിട്ട് അത് ലോക്ക് ചെയ്തിട്ട് അവിടെ ചെന്ന് നിൽക്കുക. അല്ലെങ്കിൽ ആരുമില്ലെന്നാണ് ആരും ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ടും ബാക്കും എല്ലാം പൂട്ടിയിട്ടിട്ട് നിങ്ങൾ നിന്നോണം കേട്ടോ. കെട്ടിയന്മാരില്ലെങ്കിൽ നമ്മളെ തിരക്കി വരുമ്പം നമ്മളിവിടെ കാണത്തില്ല. വല്ല കുറുവാ സംഘങ്ങളും പൊക്കിക്കൊണ്ട് പോവും. അത് വേണ്ട. ചേട്ടന്മാരെ നമ്മൾ കാത്തിരിക്കണോ? വേണ്ടായോ? അപ്പോഴേ നല്ല ഇതായിട്ട് പുറത്താണേലും അകത്താണേലും നമ്മൾ നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും വേണ്ട, സുപ്പു ഒരു കിടിലൻ ഐഡിയ പറഞ്ഞു തരാം. അയൽവാസികളോട് പറയണം, നമ്മുടെ വീട്ടിൽ നിന്ന് വിസിലിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ എന്താ എന്തെങ്കിലും ഒരു അപായ സൂചനയായിരിക്കും. അവരോട് പറഞ്ഞേക്കണം. ഒരു വിസിൽ നമ്മളെപ്പോഴും കൈ വെച്ചേക്കണം. ഞാൻ നമ്മുടെ അണ്ണനെയും കൊണ്ടൊരു വിസിലൊക്കെ വാങ്ങിച്ച് സംഘടിപ്പിച്ചു. ഇനി അയൽവക്കക്കാരോട് എനിക്ക് പറയണം, ഇവിടുന്ന് വിസിലടി വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അപായ സൂചനയാണ്, അപ്പോഴാരെങ്കിലും ഒന്ന് ഓടി വരണേന്ന് അവരോടൊന്ന് പറഞ്ഞേക്കണം. രാവിലെ ആണ് പകലാണേലും രാത്രിയാണേലും നല്ലൊരു കിടിലൻ ബുദ്ധിയാണ്. പക്ഷേ നിങ്ങൾ വേറെ ആർക്കും ഇത് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ഞാൻ നോക്കിയിട്ട് എൻ്റെ മനസ്സിൽ വന്നൊരു നല്ലൊരു ഐഡിയയാണ് ഞാനിത് പറഞ്ഞു തന്നത്. ഒരു വിസിൽ കൈ കൈ വെച്ചേക്കുക. നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും അപ അപരിചിതരാരെങ്കിലും നമ്മുടെ പിന്നെ ഫ്രണ്ടിലോ നമ്മുടെ ചുറ്റുവട്ടത്തോ കറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തുള്ള വീട്ടുകാരെ അറിയിക്കാമല്ലോ. ഇതിപ്പോൾ ഫോൺ എടുത്ത് നമ്മൾ കുത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ അയൽവാസികളെ ഇതേ സുപ്പ് പറഞ്ഞു നിൽക്കുന്നത്, നിങ്ങളെ പ്രിയ കൊച്ച് പറഞ്ഞു തന്നേക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങളും പരീക്ഷിക്കുക കേട്ടോ. നമ്മുടെ അയൽവാസികളോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങളും ഒരു വിസിൽ കയ്യിൽ കരുതുക. അവിടുന്ന് എന്തെങ്കിലും വിസിലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഈ ഞാൻ രക്ഷിക്കാൻ വരുന്നതാണ് കേട്ടോ. സത്യമായിട്ടും കേട്ടോ. നമ്മൾ എല്ലാം ഇങ്ങനെ ഓരോന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്കിങ്ങനെ ഓരോന്ന് ആപത്തുകൾ ഇങ്ങനെ നമ്മളിങ്ങനെ സത്യം, നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഇപ്പം ആകെ കട്ടപ്പുകയല്ല പിള്ളേരെ. എപ്പോഴും ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നതെന്ന് അറിയത്തില്ല. അതുമാതിരി എത്ര ക്യാമറ ഉണ്ടെങ്കിലും ആരൊക്കെ ഉണ്ടെങ്കിലും ഒന്നും പറയാൻ പറ്റത്തില്ല. കള്ളന്മാര് എല്ലാം കൂടെ ഇങ്ങനെ ഇറങ്ങിയേക്കുക. അപ്പോഴെല്ലാവരും കരുതിയിരിക്കുക. ഞാൻ ഇനി വേറെ കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരുന്നില്ല. രാത്രിയിലൊക്കെ ആണേലും ഉറക്ക ഗുളികയൊന്നും കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കളഞ്ഞേക്കരുത് ആരും കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം. പിന്നെ കുറുവാ സംഘം വന്ന് മൊത്തത്തിൽ പൊക്കിക്കൊണ്ട് പോയാൽ പിറ്റേന്ന് രാവിലെ വീട്ടുകാരെ നോക്കുമ്പോൾ നിങ്ങൾ അവിടെ കാണത്തില്ല, കുറുവാ സംഘം നിങ്ങളെ പൊക്കിക്കൊണ്ട് പോയെന്ന് ഞങ്ങൾ അറിയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം വരും. അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട. ഉറക്ക ഗുളികയൊന്നും ആരും കഴിച്ചിട്ട് രാത്രി കിടന്ന് ഉറങ്ങണ്ട കേട്ടോ. ഉറക്കമൊക്കെ ഇച്ചിരി കുറച്ച് വെച്ചിരുന്നാൽ മതി. നമുക്ക് ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ദേ എന്നെ ഒന്ന് നോക്കിക്കോണേ, ഞാനൊന്ന് ഉറങ്ങി ഉറങ്ങാൻ പോവാന്നെന്ന് പറഞ്ഞിട്ടൊക്കെ കിടന്ന് നിങ്ങൾ എത്ര വേണേലും ഉറങ്ങിക്കോ കേട്ടോ. ആ അപ്പോൾ നമ്മുടെ ആ സരസ് കരഞ്ഞതിന് കാരണമൊക്കെ വീഡിയോ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ സത്യം സങ്കടം വന്നിട്ട് എനിക്ക് വയ്യ കേട്ടോ. അപ്പോഴാ വീഡിയോ ഒക്കെയാണ് നമ്മളിന്ന് എടുത്തു വെച്ചേക്കുന്നത്. നമുക്ക് കാണാൻ പോകാം കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇനി ഇതൊക്കെ കാണുവാണെങ്കിൽ എന്നെയൊക്കെ തല്ലി കൊല്ലുമെന്ന് എനിക്കറിയത്തില്ല. ഒരു കുഞ്ഞു ബുദ്ധിയാ സുപ്പ് പറഞ്ഞു തന്നേക്കുന്നത്, ഈ വിസിലിൻ്റെ ബുദ്ധി കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, അയൽവാസികൾക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി ഈ ഒരു കിടലൻ ബുദ്ധി, ആർക്കും പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. ഞാനിവിടെ വിസിൽ നാളെ കാണിക്കാം കേട്ടോ. വിസിൽ ഇനി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നാളെ കാണിക്കാം നിങ്ങളെ ആ വിസിൽ കേട്ടോ. ആഹാ, സുപ്പ് ആരാ മിടുക്കിയ കേട്ടോ. അപ്പോഴേ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. സൈക്കിളിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഇതേപോലെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ ബാസ്ക്കറ്റ് മാതിരി ഇവർക്ക് ഓരോ സാധനങ്ങളൊക്കെ ഇടാൻ. അപ്പോഴതൊന്നും ഇനി നിങ്ങൾ കളയരുത് കേട്ടോ. ആ സംഭവങ്ങളൊക്കെ പെറുക്കിയെടുത്ത് ആക്രിക്കാർക്കൊന്നും കൊടുക്കാതെ പെറുക്കിയെടുത്തിട്ട് ദേ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കവറോ കേട്ടോ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിട്ടിട്ട് മണ്ണ് നിറച്ച് ദേ ഇതുമാതിരിയുള്ള ചെടികൾ നമുക്ക് നടാം കേട്ടോ. ഞാൻ ഇത് എത്ര വർഷമായെന്നറിയാമോ ഇത് ഈ സംഭവം ഞാനിവിടെ വെറുതെ വെറുതെ എൻ്റെ ആ നമ്മുടെ ആ കോവിഡ് സമയത്ത് വന്ന ഒരു ഐഡിയ ആണ് ഇത്. അവിടെ കിടന്നതാ മോൻ്റെ ചെറുതിലെ കുഞ്ഞു സൈക്കിളിൻ്റെ. അപ്പോൾ ഞാനെടുത്ത് ഇങ്ങനെ ചെയ്തു. പക്ഷേ ഈ ഒരു ചെടി ഉണ്ടല്ലോ താഴെ വരെ ഉണ്ടായിരുന്നു, താഴെ വരെ വന്നു. ഇതിപ്പോൾ ഞങ്ങൾ അടർത്തി അടർത്തി നമുക്ക് മാറ്റാമല്ലോ, താഴെ വരെ വരും കേട്ടോ. അപ്പോഴീ ഇങ്ങനെയൊക്കെയുള്ള ബാസ്ക്കറ്റുകൾ കുഞ്ഞുങ്ങളുടെ സൈക്കിളിൻ്റെയും ചെറിയ ചെറിയ ഈ സ്കൂട്ടർ മാതിരിയൊക്കെ ഉള്ളതുണ്ടല്ലോ, അതിനൊക്കെ ഇങ്ങനെ ബാസ്ക്കറ്റുണ്ട്. അപ്പോഴാ ബാസ്ക്കറ്റൊന്നും ഇനി നമുക്ക് കളയണ്ട. ഇങ്ങനെയൊക്കെ ചെടികൾ നട്ട് നമുക്ക് പൂക്കളൊക്കെ കാണാൻ നല്ല നല്ല രസം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ രണ്ട് സൈസുണ്ടല്ലോ. ഇത് വലുതായിട്ട് കിളിച്ചത് സത്യമായിട്ടും അതാ. പക്ഷേ ഞാൻ നേരത്തെ എനിക്ക് തോന്നി ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പം കിളിച്ചായി വരുന്നു, വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എത്ര വർഷമായെന്നറിയാമോ ഞാനിതിങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ട് വെറുതെ ഒരു ഇതേ കണ്ടോ ഒരു കമ്പിനകത്ത് കെട്ടി തൂക്കി ഇട്ടേക്കുവാ. നല്ല ഭംഗിയല്ലേ, പൂടിച്ചൊക്കെ കിടക്കുമ്പോൾ നല്ല ഭംഗിയത്.
അപ്പോൾ വേറൊരു സംഭവം ഞാൻ കാണിക്കാം. ഇതിനകത്തുണ്ടല്ലോ, ഈ ചാക്കിനകത്ത് അടിഭാഗത്ത് മൊത്തം വാഴപ്പിണ്ടി കട്ട് ചെയ്താണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. കുറച്ച് മണ്ണ് മതി നമുക്ക് ഇതേപോലെ കറിവേപ്പും തൈയൊക്കെ നടാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കൊരു കിടിലൻ വിദ്യയാണ് സുപ്പ് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ നേരത്തെ എല്ലാവർക്കും അറിയാവുന്നതാണ് കേട്ടോ. അപ്പോഴേ ഇതങ്ങനെ ഞാൻ യൂട്യൂബിനകത്ത് കണ്ടപ്പോൾ ഞാൻ പരീക്ഷിച്ചത്. പക്ഷേ ഈ കറിവേപ്പ് ഇതിലും വലുതായി നമുക്ക് കിട്ടിയേനെ. പക്ഷേ സുപ്പ് ഓടി വന്ന് കള്ളി മണിച്ച് പെണ്ണ് ഓടി വന്ന് ഇതിനകത്തുനിന്ന് ഒടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല ഒരു കറിവേപ്പും തൈയായിട്ട് എനിക്ക് കിട്ടിയേനെ. അപ്പോൾ നിങ്ങളിങ്ങനെ പരീക്ഷിക്കുക. നമ്മുടെ എന്താ വാഴയൊക്കെ വെട്ടുമ്പം പിണ്ടിയൊന്നും വെറുതെ അയ്യത്തെടുത്ത് കളയാതെ കേട്ടോ, ഇങ്ങനെ കവറിനകത്തോ ചെറിയ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ അതിനകത്ത് ചെറു താഴെ സുഷിരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് വാഴപ്പിണ്ടി ഇങ്ങനെ കട്ട് ചെയ്തിടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കറിവേപ്പോ എന്താണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് അതങ്ങോട്ട് നട്ട് കൊടുക്കുക. പിന്നെ അടുത്തതെല്ലാം നമ്മുടെ എന്താ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് ഇങ്ങനെ ഇട്ടാൽ മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർന്ന് കിട്ടും കേട്ടോ. നന്നായിട്ട് വളർന്ന് കിട്ടും കേട്ടോ. ഇപ്പോഴുണ്ടല്ലോ നമ്മൾ എന്തുകൊണ്ട് നട്ടാലും നമുക്കത് കഴിക്കാൻ പാകത്തിനാവുമ്പോഴത്തേനുണ്ടല്ലോ അതൊന്ന് എങ്ങനെയും ഇത് പന്നലായി പോവും. എങ്ങനെയാണെന്നറിയാവോ പന്നലായി പോകുന്നത്? ദേ ഞാൻ എനിക്ക് തോന്നുന്നൊരു മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപയ്ക്ക് കണ്ട് ഞാനൊരു മാവിൻ്റെ തൈ വാങ്ങിച്ച് നട്ടത്. അതേ ഒരു പാകമായപ്പം ഇതിൻ്റെ ഇടഭാഗത്തെന്തോ പുഴുവോ ഏതാണ്ടായി ദേ അവന് പന്നലായിപ്പോയി. പിന്നെ ഒടിച്ച് കളഞ്ഞു. എന്ത് ചെയ്യാനാ? വലിയ കാര്യത്തിൽ നമുക്ക് ഈ വിഷുവൊക്കെ ആവുമ്പോൾ നമുക്ക് കണിക്കൊന്ന പൂവിന് നമ്മളിവിടെ എല്ലാം തപ്പി നടക്കും, കൊന്നപ്പൂ വേണമല്ലോ. അപ്പോഴും അതും ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ദേ അതും അതിൻ്റെ അടുത്ത് തന്നെ ഞാൻ കൊണ്ട് നട്ടിരുന്നു. ഇത് വലിയൊരു മരമായ കണിക്കൊന്നയാണ്. പക്ഷെ അവനും പകുതി വഴി വന്നപ്പം അവനും പിന്നെ വളർച്ച പോയി വളർച്ച പോയി ദേ അവനും ഒടിഞ്ഞു വീണു. പിന്നെ രണ്ട് രണ്ട് എന്താ ഇതിനകത്തുനിന്ന് രണ്ടെണ്ണം രണ്ട് കമ്പ് കിളിർത്ത് വന്നിട്ടുണ്ട്. അതും ഇനി കിട്ടുമോ എന്തോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതിങ്ങനെ നിൽക്കുമോ, എന്ത് ചെയ്യാന്ന് പറ. കണ്ടോ ഒരു ചിത്രശലഭം കിടന്ന് കറങ്ങുന്നത് കണ്ടോ? ഏ കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ചിത്രശലഭത്തിനെ? കണ്ടോ വെള്ള ചിത്രശലഭം. ഇവർ അഞ്ച് പേരുണ്ട് കേട്ടോ. ഇവർ ഒരു ഫാമിലിയാണ്. എന്തൊരു സന്തുഷ്ട കുടുംബം കണ്ടോ. ഇങ്ങനെ വേണം അച്ഛനും അമ്മയും മൂന്ന് മക്കളും. എന്തൊരു സന്തോഷം ഇവരുടെ ജീവിതം നോക്കിയേ. ഒന്നും അറിയണ്ട, ജോലിക്ക് പോകണ്ട, അടുക്കളയിൽ പാചകം ചെയ്യണ്ട, ദേ ഇങ്ങനെ കളിച്ച് തിമിർത്ത് സന്തോഷമായിട്ട് അവർ കഴിഞ്ഞു പോകുന്നു. കണ്ടോ, ഇങ്ങനെ വേണം ജീവിക്കാൻ. ഇതൊക്കെയാണ് ജീവിതം. നിങ്ങൾ കണ്ടോ?
അടുക്കള കയറണ്ട അമ്മയ്ക്ക്. കണ്ടോ ഇതൊരു കളിയാണ് കളിക്കുന്നത്. നല്ല രസമുണ്ട്. തൂ വെള്ള കളറാണ് കണ്ടോ. ദൈവമേ, ആ മഹാപാപികൾ എൻ്റെ സരസുവിൻ്റെ ചേമ്പ് തേണ്ട കണ്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നമ്മുടെ സരസുവിൻ്റെ, അയ്യോ സരസുവിൻ്റെ ചേമ്പ് കൊണ്ടുപോയെന്നതേ കണ്ടോ, നിങ്ങൾ കണ്ടോ? സരസു പിന്നെ നെഞ്ചത്തടിച്ചിട്ട് കണ്ടോ. പിന്നെ എൻ്റെ സരസു കരയാതിരിക്കുന്നത് എങ്ങനെയാ പിള്ളേരെ? നിങ്ങൾ കണ്ടോ ആ കുഴി കണ്ടോ? പക്ഷേ എൻ്റെ ഭഗവാനേ, എൻ്റെ ചീനി കിടക്കുന്നുണ്ടോ? എൻ്റെ അല്ല, എൻ്റെ സരസുവിൻ്റെ ചീനി ഇന്ന് കണ്ടില്ല കണ്ടോ. എൻ്റെ പൊന്നേ, നിങ്ങൾ കണ്ടോ ഇതൊക്കെ? ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് പറ ഇവിടെ. അയ്യോ ഇത് കണ്ടില്ല. ദേ എൻ്റെ ഈശ്വരാ, എൻ്റെ ദൈവമേ, നാളെ ഇന്ന് ഇവന്മാർ വരും കേട്ടോ. എല്ലാം മാന്തി വെച്ചേക്കുവാ. പൊക്കി നോക്കിയതാ കേട്ടോ, വിളവായോ എന്ന് പൊക്കി നോക്കിയിട്ട് ഇവന്മാർ പോയേക്കുന്നു. സരസ് കണ്ടില്ല, ഇന്നിങ്ങോട്ട് ഇറങ്ങി വന്നില്ല കണ്ടു. നിങ്ങൾ പറ, ചീനികളൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന കണ്ടോ. സുപ്പൂൻ്റെ അല്ല, ഇത് സരസുവിൻ്റെ ഏറിയാണ്. ദേ കണ്ടോ, ഇന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ല കേട്ടോ അമ്മ പാവം. എന്ത് ചെയ്യാം. ഇത് പണ്ടൊക്കെ കോഴിക്ക് പേൻ വരും കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പണ്ട് കോഴിക്ക് പേൻ വരുമായിരുന്നേ. ആ പേനുണ്ടാവുമ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ ഈ ഒരു വേനപ്പോച്ചാന്ന് ഇതിന് നമ്മൾ പറയുന്നത്. ഈ വേനപ്പോച്ചയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ച് നമ്മുടെ കോഴിക്കൂട്ടന്മാരെ എല്ലാം കുളിപ്പിക്കുമായിരുന്നു. ചൂടോടെയല്ല, വെള്ളം ആറിയിട്ട് അതിൻ്റെ ദേഹത്തെല്ലാം കുടയും, അല്ലെങ്കിൽ നമ്മുടെ ആ കോഴിക്കുട്ടന്മാരെ അതിനകത്ത് പിടിച്ച് മുക്കും. ദേണ്ട കണ്ടോ, നമ്മുടെ സരസുവിന് സങ്കടം സഹിക്കാൻ വയ്യാതെ അതിനാ അതിനകത്തുനിന്ന് എടുത്ത് എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാവം എൻ്റെ സരസു വന്നതല്ലേ, സുപ്പു ഇങ്ങോട്ടൊന്നും ഇറങ്ങത്തില്ല പിള്ളേരെ കേട്ടോ. വരുമ്പം നമുക്ക് കാന്താരി മുളകും ഒക്കെ പറിച്ചുകൊണ്ട് പോകാം. കണ്ടോ, നമ്മുടെ അമ്പലത്തിലെ നാമമൊക്കെ കേൾക്കുന്നു കേട്ടോ. ഇങ്ങനൊക്കെ ഇറങ്ങുമ്പോഴേ ഞാനിങ്ങനെ നമുക്ക് നാളത്തേക്കുള്ള കറിവേപ്പില ഒക്കെ പറക്കിക്കൊണ്ട് നമുക്ക് പോകാം. നല്ലൊരു വീട്ടമ്മ അല്ലേ, അടിപൊളി വീട്ടമ്മ. ഇങ്ങനൊരു വീട്ടമ്മയെ കാണാൻ പ്രയാസം. കറിവേപ്പിലയും കൂടെ എടുത്തുകൊണ്ട് പോവാം. പിന്നെ നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ അറിയാമോ? ദേ ഇതാണെങ്കിൽ നമ്മുടെ കാച്ചിലിൻ്റെ ഇങ്ങനെ വള്ളിക്കകത്ത് കിടക്കുന്ന ഒരു സംഭവം. പക്ഷേ ഇത് ചില സ്ഥലങ്ങളിൽ അവരിതെടുത്ത് പുഴുങ്ങിയും കറി വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഞാനത് ടീ മൊബൈലിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ അടിച്ച് ഇതവർ ഇതിനെന്തോ പേര് പറയും കേട്ടോ, എനിക്കറിയത്തില്ല. അതേ നമ്മുടെ വീട്ടിലിങ്ങനെ കിടപ്പുണ്ട്. പക്ഷേ നമ്മളിതിങ്ങനെ എടുക്കാറില്ല കേട്ടോ, ഒന്നിനും ഇത് ഇങ്ങനെ എടുക്കാറില്ല. വെറുതെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇട്ടേക്കും കേട്ടോ. എനിക്കറിയത്തില്ല, നമ്മളിതിങ്ങനെ എടുക്കത്തില്ല. ഇതിനെന്തോ പേരുണ്ട് ഇതിന്.
ഇതും കാച്ചിലാണ്, പക്ഷേ ഈ വള്ളിക്കകത്തിങ്ങനെ പടർന്നിങ്ങനെ കിടക്കുക. അത് മൂപ്പായി കാണും നമ്മുടെ കാച്ചിൽ. വൃശ്ചിക മാസമൊക്കെ ആയില്ലേ, വിളവൊക്കെ എടുക്കാറായി. പക്ഷേ പന്നിക്കൂട്ടന്മാരാണ് നമ്മുടെ വീട്ടിലെ വിളവെല്ലാം എടുക്കുന്നത്. കണ്ടോ, ഇത്രയും കിട്ടി. എനിക്കറിയത്തില്ല നമ്മുടെ കൂർക്കയുടെ കൂട്ടിരിക്കുന്നു ഈ സംഭവം കേട്ടോ, കൂർക്കയുടെ കൂട്ടിരിക്കുന്നു. ആ കേട്ടോ, ഇനി നമുക്ക് കറിവേപ്പില എടുക്കാം. കറിവേപ്പില നമ്മുടെ ആ വെള്ള ചിത്രശലഭം എൻ്റെ കൂടെ നടക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു എന്നെ. അപ്പോഴേ നമ്മുടെ കറിവേപ്പില തോട്ടത്തിൽ നിന്ന് നാളെ രാവിലത്തേക്കുള്ള കറിവേപ്പില നമുക്ക് ഒടിച്ചെടുക്കാം. നന്നായിട്ട് കിളിർത്ത് വന്നു. കറിവേപ്പില ഇല്ലാത്തവരൊക്കെ ഓടിയായോ സുപ്പ് തരാം. ചിത്രശലഭം കണ്ടോ നമ്മുടെ അടുത്ത് തന്നെ കണ്ടോ? ചിത്രശലഭം നിങ്ങൾ കണ്ടോ? സുപ്പുന ഇവരെല്ലാം കൂട്ടുകാരാണ്ടോ. കറിവേപ്പില എടുക്കാൻ വരെ സെക്യൂരിറ്റി ഉണ്ട് ഇവിടെ. ദേ ഒരു മൂട വലിയൊരു ചേമ്പുണ്ട്. ഇന്ന് ഇവന്മാരടിച്ചോണ്ട് പോകും ഇന്നിത് കേട്ടോ. ഇന്നലെ വന്ന് നോക്കി വെച്ചിട്ട് പോയേക്കോ ഇവന്മാരെ ഈ ഒരു ചേമ്പ്. ഇഞ്ചിയൊന്നും ഇതുവരെ എടുത്തില്ല. ഇഞ്ചി ഈ സുപ്പു പന്നിയാണ് മാന്തുന്നത് ഇവിടെ കേട്ടോ. സരസു കാണണ്ട ഇതൊന്നും. എൻ്റെ സരസു നട്ട വാഴയിലെ മുട്ടൻ കൊല നിങ്ങൾ കണ്ടോ? കണ്ടോ, സരസുവിൻ്റെ അത്രയുള്ള ഒരു കമ്പും ഇവിടെ പൊതയായിട്ട് കൊടുത്തിട്ടുണ്ട് സരസു. നിങ്ങൾ നോക്ക്, ഏതെങ്കിലും അമ്മമാർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ഒരു ചുള്ളിക്കമ്പങ്ങാണ്ട് എടുത്ത് കുത്തി വെച്ചേക്കോ. എനിക്ക് വയ്യ. കൊല കണ്ടോ, അതെപ്പോഴാ മറിഞ്ഞ് വീഴുന്നതെന്ന് അറിയത്തില്ല. മുടോടെ ഇളകി തറയെ വീഴും സരസുവിൻ്റെ കൊല കേട്ടോ. പാവം സരസു എന്തെല്ലാം മോഹമായിട്ടാണെന്നറിയാം ഇവനെ ഒന്ന് കുഴിച്ചു വെച്ചത്. എന്നിട്ട് ഇവൻ കൊടുത്ത കൊല നിങ്ങൾ കണ്ടോ? എന്തൊരു മുട്ടൻ കൊല കണ്ടോ. ഏത് ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കും നമ്മളിനി ഇത്? ഏ അങ്ങനെ നമ്മുടെ സരസുവിൻ്റെ തോട്ടമൊക്കെ നിങ്ങൾ കണ്ടോ? തോട്ടത്തിലെ എല്ലാം പോയി. ഇനി ബാക്കി ഇന്ന് രാത്രി വന്ന് മാന്തുമായിരിക്കും കേട്ടോ. എനിക്കറിയത്തില്ല. നമ്മുടെ അണ്ണനും പോയി കണ്ട് സങ്കടമായിട്ടൊക്കെ ഇരിക്കുക, എന്ത് ചെയ്യാമെന്നും പറഞ്ഞ്. പന്നിക്കുട്ടന്മാരെ നമ്മൾ എന്ത് ചെയ്യാനാ? പടക്കമൊക്കെ ഇരിപ്പുണ്ട്. എപ്പോഴും ഇട്ട് പൊട്ടിച്ച നാട്ടുകാർ നമ്മളെ ഓടിച്ചിട്ട് അടിക്കത്തില്ലയോ? അതുമല്ല ഭയങ്കര ശബ്ദമുള്ള പടക്കം ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞ് വേണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഇതൊക്കെ നമുക്ക് ചെന്ന് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. നാളത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.